ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Puthuponnani ആനപ്പടി സ്കൂളിലെ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
ദേശീയപാത നിർമ്മാണത്തെ തുടർന്നാണ് പുതുപൊന്നാനി ആനപ്പടി സ്കൂളിന്റെ ദുർവിധി ആരംഭിച്ചത്. രണ്ടു വർഷത്തോളമായി മഴക്കാലത്ത് മാസങ്ങളോളം വെള്ളക്കെട്ട് രൂപപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമെല്ലാം ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയാണ്. വെള്ളക്കെട്ട് മൂലം വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പ്രവേശിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
രണ്ട് വർഷത്തോളമായി നാഷണൽ ഹൈവേന്റെ വർക്ക് തുടങ്ങിയ അന്ന് മുതലാണ് ഈ വെള്ളക്കെട്ട് രൂക്ഷമായത്. പുതുപൊന്നാനി ആനപ്പടി എൽ പി സ്കൂൾ തീരദേശ മേഖലയിലെ പത്ത് നാനൂറോളം കുട്ടികൾ പഠിക്കുന്ന, പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. നാഷണൽ ഹൈവേന്റെ ഓരത്തുള്ള ഏക എൽ പി സ്കൂളാണ്. ഈ എൽ പി സ്കൂളിലാണ് ശരിക്കും ഈ നാഷണൽ ഹൈവേന്റെ വർക്ക് ഇതിനെ ശരിക്കും ബാധിച്ചത്. ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഇന്നൊരു മീറ്റിംഗ് ഇവിടെ നടന്നു. ഏഹ് ബഹുമാനപ്പെട്ട നമ്മുടെ പൊന്നാനി എം എൽ എ വിളിച്ചു ചേർത്തൊരു മീറ്റിംഗ് ആയിരുന്നു. നാഷണൽ ഹൈവേന്റെ എഞ്ചിനീയർമാരും അതുപോലെ തഹസിൽദാറും ഡെപ്യൂട്ടി കലക്ടറും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉചിതമായ നടപടി സ്വീകരിക്കാമെന്നാണ് എം എൽ എക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് നാഷണൽ ഹൈവേ എഞ്ചിനീയർമാർ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്ന് മീറ്റിങ്ങിൽ ഞങ്ങൾ ഇപ്പോൾ സാറ് എം എൽ എ ഇതൊക്കെ നടന്ന് കണ്ടിരുന്നു. വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇത് ഇതിനെന്താ സൊല്യൂഷൻ എന്നൊക്കെ അവർ ചർച്ച ചെയ്തു. മീറ്റിംഗ് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം ഇവിടെ ഉണ്ടായിരുന്നു, അല്ലേ? ആ, രണ്ട് രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു എം എൽ എയും മറ്റു ഉദ്യോഗസ്ഥന്മാരും.
രക്ഷിതാക്കളുടെ നിരന്തര പരാതിയെ തുടർന്നാണ് എം എൽ എ മുൻകൈയെടുത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തത്. നഗരസഭാ chairman Sivadas Attupuram, deputy collector Zakir Hussain, deputy tahsildar Suresh P K, A E O Sreeja teacher, ദേശീയപാത അധികൃതരായ P P M Ashraf, Shaji N Veerareddy, P T A ഭാരവാഹികളും യോഗത്തിൽ സംബന്ധിച്ചു.